ഹരിപാദതീർത്ഥമായ ഗംഗ എപ്രകാരമാണോ ഒഴുകുന്ന ഇരുകരകളെയും ശുദ്ധമാക്കുന്നത്, ആ ഭാവത്തിൽ അല്ലേ? ഒരിക്കലും തീർത്ഥാടന കേന്ദ്രം നോക്കിയിട്ടല്ല ഗംഗ ഒഴുകിയത്, ഒരിക്കലും പുണ്യപ്രദേശം നോക്കിയിട്ടല്ല ഗംഗ ഒഴുകിയത്. പിന്നെയോ ഒഴുകുന്ന ഇരുകരകളെയും തീർത്ഥാടന കേന്ദ്രമാക്കിക്കൊണ്ട്, ഒഴുകുന്ന ദേശം മുഴുവൻ പുണ്യദേശമാക്കിക്കൊണ്ടാണ് ഗംഗയുടെ ഒഴുക്ക്. അതുപോലെ ഏതൊരു ഏതൊരു ഹൃദയത്തിലേക്കാണോ എത്തിച്ചേരുന്നത് ആ ഹൃദയത്തെ ശുദ്ധീകരിക്കാൻ കഴിവുള്ള ഭഗവാന്റെ അമൃതദ്രവ സംയുതമായ ഭഗവത് കഥകളെ, കൃഷ്ണകഥകളെ ഗംഗാതീരത്തിരുന്ന് പാണ്ഡവപൗത്രനായ പരീക്ഷിത്ത് തൻ്റെ രണ്ട് കാതുകളിൽ കൂടിയും ഹൃദയത്തിലേക്ക് കോരി നിറച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് ഏഴാം ദിവസം. സർവവിധത്തിലും ശാപഗ്രസ്തനായ പരീക്ഷിത്തിനറിയാം, ഇന്നിതാ ആ തക്ഷകൻ എന്നുള്ളതായ ഘോരസർപ്പം തന്റെ ശരീരത്തെ ദംശിക്കാൻ എത്തിച്ചേരുക തന്നെ ചെയ്യും. ബ്രഹ്മശാപം അത് മാറ്റാൻ സാധിക്കാത്തതാണ്. ഇവിടെ ആ ബ്രഹ്മശാപത്തെയോ മരണത്തെയോ തക്ഷകനെയോ അല്പം പോലും ഓർക്കാതെ ഗുരുനാഥനായ ശുകബ്രഹ്മ ഋഷി പാടിക്കൊണ്ടിരിക്കുന്ന ആ കൃഷ്ണകഥകളെ കഥയ മമ കഥയ മമ കഥകളതിസാദരം എന്ന് രാമകഥകളെ യാതൊരു പൈങ്കിളിയെ കൊണ്ട് കിളിപ്പാട്ടായിട്ട് എഴുത്തച്ഛൻ പാടിച്ചുവോ അതുപോലെ പര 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 പരമപാഹിമാം പരമാനന്ദമെന്നതേ പറയാവൂ. പരമാനന്ദ സ്വരൂപനായ ആ കൃഷ്ണന്റെ കഥകളെ എല്ലാം മറന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന പരീക്ഷത്തിന്റെ മുൻപില് രാജസൂയം എന്ന മഹായാഗത്തെ പാടി പിന്നീട് അല്പ സമയം ബലരാമന്റെ കഥകൾ പറഞ്ഞു. വീണ്ടും വീണ്ടും ബലരാമന്റെ കഥകളെ തന്നെ പാടി പരീക്ഷിത്തെ ബലരാമന്റെ കഥ കേട്ടാൽ മതിട്ടോ, കൃഷ്ണന്റെ കഥ കേട്ടതുപോലെ അനുഗ്രഹം ഉണ്ടാവും എന്ന് പറഞ്ഞപ്പോ പരീക്ഷത്തിന്റെ സംശയം, ഇനി വീണ്ടും ബലരാമന്റെ കഥ തന്നെയാണോ ഗുരുനാഥൻ പറയാൻ പുറപ്പെടുന്നത്? അങ്ങനെയാണെങ്കിൽ തൻ്റെ ഉള്ളില് കൃഷ്ണകഥകൾ കേൾക്കാനുള്ള ആഗ്രഹം ഇപ്പോഴും കുറഞ്ഞിട്ടില്ല. അതുകൊണ്ട് പരീക്ഷിത്ത് അങ്ങോട്ട് ഗുരുനാഥനോട് ആവശ്യപ്പെടുകയാണ്, ഭഗവൻ യാനി ചാന്യാനി മുകുന്ദസ്യ മഹാത്മന. എന്റെ ഗുരുനാഥ, അങ്ങിപ്പോ കൃഷ്ണന്റെ കഥകളൊക്കെ നിർത്തി കുറച്ചു സമയമായല്ലോ മഹാഭാരത യുദ്ധവും ബലരാമനും ഒക്കെ പറയാൻ തുടങ്ങിയിട്ട്. കഴിഞ്ഞു എന്ത്? അങ്ങേക്കറിയുന്ന കൃഷ്ണകഥകളുടെ സ്റ്റോക്ക്, കൃഷ്ണകഥകളൊക്കെ കഴിഞ്ഞു. പരീക്ഷിത്തെ, എനിക്കറിയുന്ന കൃഷ്ണന്റെ കഥയൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോ വൈകുന്നേരം വരെ സമയം പോണ്ടേ, നമുക്ക് ബലരാമന്റെ കഥയോ മഹാഭാരതമൊക്കെ പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഇതുവരെ പറഞ്ഞതിൽ നിന്ന് അന്യമായിട്ട് അങ്ങേക്ക് കൃഷ്ണനെ കുറിച്ച് പറയാനില്ലാത്തത് കൊണ്ടാണ് മറ്റു കഥകൾ അങ്ങ് പാടുന്നത് എന്നുണ്ടെങ്കിൽ അങ്ങൊരു കാര്യം ചെയ്യൂ, ഇതുവരെ പറഞ്ഞ അതേ കൃഷ്ണന്റെ കഥകളെ തന്നെ ഒന്നുകൂടി പറയൂ. അഥ സർവഗുണോപേത കാലപരമശോഭന. ചിങ്ങമാസത്തിൽ അഷ്ടമി രോഹിണി സുതലത്തിൽ അർദ്ധരാത്രിയിൽ ദേവകീ വസുദേവന്മാരുടെ മുൻപിലേക്കായിട്ട് എന്ന് പറഞ്ഞ് ഇതുവരെ പാടിയതായ കൃഷ്ണന്റെ അവതാരവും കൃഷ്ണാവതാരവും അമ്പാടിയിലെ ബാലലീലകളും വൃന്ദാവനത്തിലെ രാസലീലകളും മധുരാലീലകളും ദ്വാരകാലീലകളും രുക്മിണീ സ്വയംവരവും ഒക്കെ വീണ്ടും വീണ്ടും അങ്ങ് പറയൂ. ഏ മടുക്കില്ലേ പരീക്ഷിത്തെ? ഉം കേട്ട കൃഷ്ണന്റെ കഥ തന്നെ വീണ്ടും കേൾക്കുമ്പോ അങ്ങേക്ക് മടുക്കില്ലേ? കേട്ട കഥ തന്നെ കേൾക്കുമ്പോ മടുക്കില്ലേ? എന്നാണെങ്കിൽ ഞാൻ അങ്ങയോടൊരു ചോദ്യം ചോദിക്കട്ടെ, പാടിയിട്ട് അങ്ങേക്ക് മടുത്തു? ഭഗവാന്റെ കഥകള് പാടിയത് തന്നെ പറഞ്ഞത് തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു ഭാഗവതന് മടുപ്പ് തോന്നിയോ? നവം നവം അല്ലേ? ഗുരുവായൂരപ്പനെ എത്ര തവണ കണ്ടാൽ മതിയാവും? ഉം എത്ര തവണ കണ്ടാൽ ഗുരുവായൂരപ്പനെ കണ്ടാൽ മതിയായി എനിക്ക് തൊഴുതിട്ട് എന്ന് പറയും അല്ലേ? എത്ര ദിവസം അവിടെ താമസിച്ചാലും എത്ര തവണ തൊഴുതാലും അവസാനം ഗുരുവായൂരിൽ നിന്ന് തിരിച്ചു യാത്ര ചോദിക്കുമ്പോ ആ നടയിൽ ചെന്ന് ഒരപേക്ഷ ആദ്യം കൊടുക്കും, ഇനിയും വരാൻ പറ്റണേ, ഇനിയും കാണാൻ പറ്റണേ, ഇനിയും നമസ്കരിക്കാൻ സാധിക്കണേ. കാരണം ഭഗവാനെ കണ്ടിട്ട് മടുത്തു മതിയായി എന്നൊരു ഭക്തൻ പറഞ്ഞിട്ടില്ല. ഇതേ മാധുര്യമാണ്, ഇതേ മാഹാത്മ്യമാണ് ഭഗവാന്റെ കഥകൾക്കും. അത് മടുക്കണതല്ലല്ലോ. എത്ര പാടിയാലും എത്ര പറഞ്ഞാലും അത് ഹൃദയത്തിനും കാതുകൾക്കും ആനന്ദം കൊടുക്കുന്നതല്ലേ. അതുകൊണ്ട് എനിക്ക് ആ കൃഷ്ണകഥകള് വിസ്തരിച്ച് തന്നെ പാടിത്തരണേ എന്ന് പരീക്ഷിത്ത് പ്രാർത്ഥിക്കുമ്പോഴാണ് ഹൃദയത്തില് ഭഗവാന്റെ കഥാമൃതത്തെ നിറച്ചു വച്ചതായ ആ ഗുരുനാഥൻ വാസുദേവേ ഭഗവതി നിമഗ്ന ഹൃദയോ ബ്രവിൽ. പരീക്ഷിത്തെ ഭഗവാന്റെ കഥ പറഞ്ഞു കഴിയ അങ്ങനെയൊന്നും ഇന്നുണ്ടായിട്ടുണ്ടോ? ഏ ഒരു സപ്താഹ യജ്ഞം കഴിയുമ്പോ ഒരാചാര്യനും ഇന്നുവരെ ആവൂ ഇത്തവണ ഭാഗവതം മുഴുവൻ ഞാൻ പറഞ്ഞു എന്ന കൃതാർത്ഥതയോടെയല്ല ഇറങ്ങണത്. പറഞ്ഞതിനേക്കാൾ എത്രയോ പറയാൻ ബാക്കിയുണ്ട്. ഓരോ ദിവസവും ഓരോ ദിവസവും അതാത് ദിവസത്തെ പ്രകരണങ്ങളെ തീർക്കാൻ ഞങ്ങള് ചെയ്യണ കുറേ സൂത്രപ്പണിയുണ്ട്. ഉം ചില കഥകളൊക്കെ ഒറ്റ വാക്കിലങ്ങ് ചുരുക്കും, ചില കഥകളൊക്കെ പറയാനുള്ളതിന് മുമ്പേ സൂചിപ്പിച്ചു വെക്കും, ചില കഥകളൊക്കെ വേറൊരു കഥ പറയുമ്പോ ഇതുപോലെ എന്നൊറ്റ വാക്കിലങ്ങ് ഒതുക്കും. ഇങ്ങനെയൊക്കെ ചുരുക്കിയിട്ടും ഒതുക്കിയിട്ടും ചാടിയിട്ടും ഒക്കെയാണ് ആവൂ സപ്താഹയജ്ഞം തീർന്നു, ഭാഗവതം കഴിഞ്ഞു എന്ന് നമ്മൾ പറയണത്. പക്ഷേ യാഥാർത്ഥ്യമറിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും, പൂർണ്ണമത പൂർണ്ണമിതം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവ അവശിഷ്യത. എത്ര പാടിയോ എത്ര കേട്ടുവോ അതിനേക്കാൾ അതിനേക്കാൾ ഇനിയും ഇനിയും ഭാഗവതത്തില് മാഹാത്മ്യമുണ്ട്, പറയാനുണ്ട്, കേൾക്കാനുണ്ട്. ഇവിടെ പരീക്ഷത്തിന്റെ മുൻപില് ആ കൃഷ്ണകഥകളുടെ പരീക്ഷത്തിന്റെ ശ്രദ്ധയെ ഒന്നുകൂടി അനുമോദിച്ചുകൊണ്ട് ഭഗവാന്റെ ഒരു കൂട്ടുകാരന്റെ കഥ, ഒരു പിടി അവിലിന്റെ കഥയാണ് പറയാൻ പോകുന്നത്. കൃഷ്ണസ്യാസിൽ സഖാ കശ്ചിൽ ബ്രാഹ്മണോ ബ്രഹ്മവിത്തമ. ദ്വാരകാധീശനായ കൃഷ്ണന് ഒരു കൂട്ടുകാരൻ ഉണ്ടായിരുന്നു പരീക്ഷത്തെ. അപ്പൊ കൃഷ്ണന്റെ കൂട്ടുകാരനാകാൻ എന്താ യോഗ്യത അല്ലേ? ഈ ലോകത്ത് സമ്പത്തുള്ള ആൾക്കാരുടെ കൂട്ടുകാരൊക്കെ ആരായിരിക്കും? ഉം നിങ്ങൾക്ക് ഏഴു ദിവസമായിട്ടും എന്നെ പരിചയമില്ലേ? ചില ആൾക്കാരുടെ നോട്ടം കണ്ടു കഴിഞ്ഞാൽ ഞാൻ പറയണത് മലയാളമല്ലയോ എന്നൊക്കെ എനിക്കെന്നെ സംശയം തോന്നുന്നുണ്ട്. ഉം അല്ലേ? സമ്പത്തുള്ള ആൾക്കാരുടെ കൂട്ടുകാരൊക്കെ ആരായിരിക്കും? ഉം അതുപോലെ സമ്പത്തൊക്കെ സ്റ്റാറ്റസൊക്കെ ഉള്ള ആൾക്കാരായിരിക്കും. സൗന്ദര്യമുള്ള ആൾക്കാര് അതുപോലെ സുന്ദരന്മാരുമായിട്ടാണ് സൗഹൃദം വയ്ക്കുക. അങ്ങനെയാണെങ്കിൽ ലക്ഷ്മീപതിയായ കൃഷ്ണന്റെ കൂട്ടുകാരൻ എത്ര വലിയ സമ്പന്നനാവണം, ഭുവനസുന്ദരനായ കൃഷ്ണന്റെ കൂട്ടുകാരൻ എത്ര സുന്ദരനാവണം. ഈ കൂട്ടുകാരൻ സമ്പന്നനായിരുന്നോ എന്ന് ചോദിച്ചാൽ നമ്മൾ പറയും അല്ല. കുൽസിതമായ മുഷിഞ്ഞതായ വസ്ത്രത്തെ ധരിച്ച ഒരു കുചേലൻ, ഒരു ദരിദ്രവാസി. ഈ കൂട്ടുകാരൻ സുന്ദരനായിരുന്നോ ചോദിച്ചാൽ നമ്മൾ പറയും അയ്യയ്യോ, മലിനം ക്ഷാമം ദ്വിജം ധമനി സന്തതം. അയാളുടെ നെഞ്ചിന്റെ എക്സ്റേ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. എന്തേ, പുറത്തുനിന്ന് നോക്കിയാൽ തന്നെ എല്ലൊക്കെ കാണാം. ശരീരമൊക്കെ എപ്പോഴും മുഷിഞ്ഞിട്ടാ, ഒരു സൗന്ദര്യവും ഇല്ല. അപ്പൊ നമ്മളെ പോലെയുള്ള ലൗകിക ജീവികൾക്ക് ആ കൂട്ടുകാരനെ കണ്ടാൽ സമ്പത്തില്ല സൗന്ദര്യമില്ല എന്നൊക്കെ തോന്നും. പക്ഷേ ഭഗവാന്റെ മുൻപിൽ എത്തിയപ്പോഴാണ് ഭഗവാൻ ആ കൂട്ടുകാരനെ സിംഹാസനത്തിലിരുത്തി പാദപൂജ ചെയ്ത് നമസ്കരിച്ച് തന്റെ മാറിടത്തിലേക്ക് മാറത്തെ വിയർപ്പു വെള്ളം കൊണ്ടു നാറും സതീർത്ഥ്യനെ ചാരത്തുണ്മയോടു ചേർത്തു പാരം പുണർന്നു. തന്റെ മാറിടത്തിലേക്ക് ചേർത്തു പിടിച്ച് താമരക്കണ്ണുകൾ നിറച്ചുകൊണ്ട് കൃഷ്ണൻ ഒന്നാലിംഗനം ചെയ്തപ്പോ മനസ്സിലായി, ഇയാള് സമ്പന്നനാട്ടോ, ഇയാള് സുന്ദരനാണ്. പക്ഷെ ആ സമ്പത്തും ആ സൗന്ദര്യവും ഭഗവാന് മാത്രമേ കാണാൻ സാധിച്ചിട്ടുള്ളൂ. ഭക്തിയാകുന്ന സമ്പത്തും സ്വഭാവമാകുന്ന സൗന്ദര്യവും കൊണ്ട് കൃഷ്ണനെ വശീകരിച്ചു നിർത്തിയ ഒരു കൂട്ടുകാരൻ സാന്ദീപനിയുടെ ആശ്രമത്തിൽ അറുപത്തിനാല് ദിവസങ്ങളെ കൊണ്ട് ആ ഭഗവാനെ ആവാഹിച്ച് തന്റെ ഹൃദയത്തിലേക്ക് പ്രതിഷ്ഠിച്ച ഒരു ഭാഗവതൻ. തന്റെ ജീവിതത്തിൽ വരുന്ന സുഖമോ ദുഃഖമോ ദാരിദ്ര്യമോ സമ്പത്തോ അപമാനമോ ബഹുമാനമോ എല്ലാത്തിനെയും ഭഗവാന്റെ പ്രസാദമായി സ്വീകരിച്ചുകൊണ്ട് ആ കൂട്ടുകാരൻ തന്റെ ജീവിതത്തെ നയിച്ചു. അദ്ദേഹത്തിന്റെ വിവാഹം കഴിഞ്ഞു. നമുക്കിപ്പോ ഒരു പേര് വേണ്ടേ, സുദാമ എന്ന് പേര് പറയും. അദ്ദേഹത്തിന് ലഭിച്ച ധർമ്മപത്നിയും അതേവിധം ഭക്തിയുള്ളവളായിരുന്നു. തന്റെ കൂട്ടുകാരനായ കൃഷ്ണന്റെ കഥകളും കൃഷ്ണന്റെ പഴയകാലത്തെ മഹിമകളും ആ ധർമ്മപത്നിയോട് സുദാമാവ് പാടിക്കൊടുക്കുമ്പോ കൃഷ്ണൻ എന്ന് പറയുമ്പോഴേക്കും അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറയണു. കൃഷ്ണൻ എന്ന് പറയുമ്പോഴേക്കും അദ്ദേഹം സർവവും മറക്കുന്നു. ആ സമയത്തൊക്കെ ആ ധർമ്മപത്നി ചിന്തിക്കും, ഈ പ്രാരബ്ധത്തിന്റെ നടുവിലിരുന്ന് കൃഷ്ണനെ കുറിച്ച് പറയുമ്പോഴേക്കും ഇദ്ദേഹത്തിന് ഇത്ര ആനന്ദമുണ്ടെങ്കിൽ ഒന്ന് നേരിട്ട് ആ കൃഷ്ണനെ കണ്ടാൽ, ഒന്ന് ആ കൃഷ്ണന്റെ മുൻപിലേക്ക് എത്തിയാൽ എത്ര ആനന്ദം ലഭിക്കും. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വളരെ മൃദുവായിട്ട് ഓർമ്മിപ്പിച്ചു, ഒന്ന് പോയി കണ്ടിട്ട് വരൂ. ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ കൂട്ടുകാരൻ കൂട്ടുകാരൻ എന്ന് പറയണതേ, ഒന്ന് പോയി കണ്ടിട്ട് വരൂ. എപ്പോഴോ ഒരിക്കൽ സുദാമാവിനും തോന്നിത്രേ, അയം ഹി പരമോലാഭ ഉത്തമ ശ്ലോക ദർശനം. അല്ല, ഇവള് പറയണതില് എന്ത് തെറ്റാ ഉള്ളത് അല്ലേ? നമ്മളൊക്കെ പല നാട്ടില് പല വീട്ടില് പല പ്രാരബ്ധങ്ങളുടെ നടുവില് നടുവിലായി ജനിച്ചു, പലതരം വേഷങ്ങൾ കിട്ടി. കാലം നമുക്ക് അനുവദിച്ചു തന്നതായ വേഷത്തെ സുഖമായും ദുഃഖമായും പലവിധ വിചാരവികാരങ്ങളോടെ അനുഭവിച്ച് അഭിനയിച്ചു കൊണ്ടിരിക്കണം.
ഇനിയിപ്പോ ഈ വേഷം കെട്ടൊക്കെ അഴിച്ച് കാലയവനികയ്ക്ക് പിറകിലേക്ക് നമ്മൾ പോകുമ്പോ അയം ഹി പരമോലാഭ, ഞാൻ തൊണ്ണൂറ് വയസ്സ് വരെ ഇവിടെ ജീവിച്ചു, എന്ത് നേടി? അവനവന്റെ ഉള്ളില് അവനവന്റെ ജന്മത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോ എന്താ ഒരു ധന്യതയുള്ളത്? അങ്ങനെ തിരിഞ്ഞു നോക്കി ചിന്തിക്കുമ്പോ നമ്മുടെ മനസ്സിന് ആവൂ എന്ന് സമാധാനിക്കാൻ, ആശ്വസിക്കാൻ ഒന്നേ വഴിയുള്ളൂ, ഞാൻ നാമം ജപിച്ചിട്ടുണ്ടല്ലോ, ഞാൻ ഭഗവാന്റെ കഥകളെ കേട്ടിട്ടുണ്ടല്ലോ, ഞാൻ ഭഗവാനെ ഈ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ടല്ലോ. അതല്ലാതെ മറ്റൊരു സമ്പത്തും അവസാന കാലത്ത് നമ്മുടെ മനസ്സിന് കുളിരേകില്ല എന്നിരിക്കെ കൃഷ്ണനെ ഒന്ന് കാണണം എന്നൊരു മോഹം സുദാമാവിനും. പക്ഷെ എത്രയോ കാലം കൂടി ആ കണ്ണനെ കാണുമ്പോ എനിക്കെന്താ സുദാമാവെ കൂട്ടു കൂട്ടുകാരാ കൊണ്ടുവന്നത് എന്ന് കൈനീട്ടുമ്പോ ആ തൃക്കരത്തിലേക്ക് വെച്ചു കൊടുക്കാൻ ഒരു നിവേദ്യം അതുണ്ടാവണം. ആ ധർമ്മപത്നി യാചിച്ചു കിട്ടിയതായ ആ അവില്, അതിലുള്ള കല്ലും മണ്ണൊക്കെ കുറെ പറക്കിക്കളഞ്ഞ് തനിക്കുള്ളതിൽ നല്ലൊരു ചേലയിലേക്ക് അത് കിഴിയാക്കി കെട്ടിവെച്ച് പിറ്റേന്ന് സുദാമാവിന്റെ കയ്യിലേക്ക് ഇതാ പ്രാർത്ഥനയോടെ വച്ചുകൊടുത്തു. സർവവിധത്തിലും ആ അവിൽക്കിഴിയുമായി കാണാൻ പോകുന്ന കൃഷ്ണന്റെ കാരുണ്യത്തെ ഓർത്ത് നടന്ന ദൂരമോ താണ്ടിയ വഴിയോ ഒന്നും സുദാമാവ് അറിഞ്ഞില്ല. ഒടുവിൽ ദ്വാപ ദ്വാരകയുടെ ഗോപുര ദ്വാരമങ്ങ് കടന്നതും സുദാമാവിന്റെ മനസ്സിൽ എന്തെന്നില്ലാത്തതായ ഒരു ബ്രഹ്മാനന്ദം. പതിനാറായിരത്തി ഒരുന്നൂറ്റിയെട്ട് കൊട്ടാരങ്ങള് നിറഞ്ഞ ഭഗവാന്റെ അത്ഭുത ദ്വാരക. ആ ദ്വാരകാപുരിയുടെ മധ്യത്തിൽ കൂടി പരവതാനി വിരിച്ചതായ രാജവീഥി, ഇരുഭാഗങ്ങളിലും ഭഗവാനെ കാണാൻ കാത്തുനിൽക്കുന്നതായ സജ്ജനങ്ങള്, മഹാപ്രഭുക്കന്മാര്, സന്യാസിമാര്, ഭജനസംഘങ്ങള്, സകല ആശ്രമ വ്യവസ്ഥയിലും പെട്ടതായ ആൾക്കാര്, അവരൊക്കെ ഭഗവാനെ കാണാൻ നിൽക്കണു, കണ്ടു തിരിച്ചു വരുന്നു, ഭജനകൾ പാടുന്നു. എവിടെയും എവിടെയും കളഭത്തിന്റെയും തുളസിയുടെ തുളസിയുടെയും ഗന്ധം. അങ്ങനെ സച്ചിദാനന്ദപൂർണമായിരിക്കുന്ന ദ്വാരകയുടെ മധ്യത്തിൽ കൂടി കൃഷ്ണ കൃഷ്ണ എന്ന നാമം ജപിച്ച് ഭഗവാന്റെ ആ ഒരു കൂട്ടുകാരൻ. ഏത് കൊട്ടാരത്തിലാ കൃഷ്ണൻ ഉണ്ടാവുക? ഇതിലേത് കൊട്ടാരത്തിലായിരിക്കും കൃഷ്ണൻ ഉണ്ടാവുക? ഓരോ കൊട്ടാരത്തിന്റെ മുൻപിലും ചെന്ന് അല്പസമയം നിൽക്കും. അപ്പൊ തോന്നും അപ്പുറത്തെ കൊട്ടാരത്തിലായിരിക്കോ. ഇങ്ങനെ കുറച്ച് ദൂരം നടന്നപ്പോ സുദാമാവിന് തോന്നി, അല്ല, ഞാൻ എന്തൊരു വിഡ്ഢിയ, എനിക്ക് ഭഗവാനെ കാണാൻ പറ്റണില്ല എന്നല്ലേ ഉള്ളൂ, ഭഗവാൻ എന്നെ കാണാൻ പറ്റണുണ്ടാവില്ലേ, സർവാന്തര്യാമിയല്ലേ ഭഗവാൻ. അതുകൊണ്ട് തന്റെ താമര തന്റെ കണ്ണുകളെ ഒന്നടച്ച് സുദാമാവ് ഹൃദയത്തിൽ ഭഗവാനോടൊരു പ്രാർത്ഥന, ഭഗവാനെ, എത്രയോ കാലങ്ങൾക്ക് ശേഷം അങ്ങയെ ഒന്ന് കാണണമെന്ന മോഹവുമായി ദ്വാരകയുടെ ഗോപുരം കടന്നു നിൽക്കുകയാണ് ഞാൻ. ഇത്രയും കൊട്ടാരങ്ങളുടെ ഇടയിൽ എവിടെയാണ് അങ്ങുള്ളത് എന്ന് കാണാൻ എനിക്ക് സാധിക്കണില്ല. പക്ഷെ ഞാൻ അറിയുന്നു, ഇതിലേതോ ഒരു കൊട്ടാരത്തില് ആ താമരക്കണ്ണുകളെ കൊണ്ട് അങ്ങ് എന്നെ നോക്കണുണ്ടാവില്ലേ? അങ്ങയുടെ സങ്കല്പമില്ലാതെ ഞാനിവിടെ എത്തില്ലല്ലോ. അപ്പോ ഇത്രകാലം ആ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിൽ കഴിഞ്ഞിട്ടും, ഇത്രകാലം ധർമ്മപത്നി ഒന്നുപോയി കാണൂ ഒന്നുപോയി കാണൂ എന്ന് പറഞ്ഞിട്ടും വരാത്ത ഞാൻ ഇന്നിതാ ഈ ഒരു ദ്വാരകയിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ കൃഷ്ണനെ കാണണം എന്ന് ആഗ്രഹിച്ചതല്ല, അങ്ങ് എന്നെ കാണാൻ കാത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ടല്ലേ ഞാൻ വന്നത്. അതുകൊണ്ട് ഇങ്ങോട്ട് വന്ന് അനുഗ്രഹിക്കണേ എന്ന ആ ഒരു സുദാമാവിന്റെ പ്രാർത്ഥന. കണ്ണടച്ച് സുദാമാവ് പ്രാർത്ഥിക്കുമ്പോഴേക്കും പെട്ടെന്ന് തൻ്റെ അരികിലേക്ക് ആരോ ഓടി വരുന്നതായിട്ട് അനുഭവപ്പെട്ടു. പൊഞ്ചിലമ്പിന്റെ ശബ്ദം അടുത്തടുത്ത് വരണു. ഇതാരാ ഓടി വരുന്നത്? സുദാമാവ് കണ്ണു തുറക്കുമ്പോഴേക്കും ആരാ വന്നതെന്നൊന്നും കണ്ടില്ല. ഗാഢമായിട്ട് ആരോ ഒരാൾ തന്നെ മാറിടത്തിലേക്ക് ചേർത്ത് പിടിച്ചു. ആദ്യം സുദാമാവ് ഒന്ന് വേവലാതി പിടിച്ചു, പെട്ടെന്ന് ഇതാരാ വന്ന് കെട്ടിപ്പിടിച്ചത് എന്ന്. പക്ഷെ ഭഗവാന്റെ മാറിടത്തിലേക്ക് ഒന്നു ചേർന്ന് കിടന്നപ്പോ തുളസിയുടെയും കളഭത്തിന്റെയും ഗന്ധം മൂക്കിലൊന്ന് തട്ടിയപ്പോ സുദാമാവിന്റെ ഹൃദയം പറഞ്ഞു, ഇത് തന്റെ കൃഷ്ണൻ തന്നെയാ. തിരിച്ച് ഭഗവാനെയും ആലിംഗനം ചെയ്തു. അതിഗംഭീരമായിട്ട് ആ ഭക്തനെ പൂജിച്ചു. ആ ഭാഗവതന്റെ പാദതീർത്ഥമെടുത്ത് ശിരസിൽ ധരിച്ചു, പുഷ്പാഞ്ജലി ചെയ്തു, തുളസിമാല ചാർത്തി. ഭഗവാൻ ആ സുദാമാവിനെ പ്രദക്ഷിണം വെച്ച് വീണ് നമസ്കരിച്ചു. സാക്ഷാൽ ശ്രീയപ്പതിയായ കൃഷ്ണൻ ഈയൊരു സാധുബ്രാഹ്മണനെ വീണ് നമസ്കരിക്കുന്ന കാഴ്ച കണ്ടതും രുക്മിണിയടക്കം സകല മഹാലക്ഷ്മിമാരും ആ സുദാമാവിനെ എങ്ങനെ നമസ്കരിച്ചതും ഭഗവാൻ സുദാമാവിനോടൊപ്പത്തിനൊപ്പം അവിടെ ചേർന്നിരുന്നു. അപ്പൊ ഇദ്ദേഹത്തിനൊരു വിഷമം, നടന്ന് വേർത്ത് മുഷിഞ്ഞിരിക്കുന്ന തന്റെ ശരീരം ഭഗവാന്റെ സച്ചിദാനന്ദ പൂമേനിയിൽ തട്ടി ഭഗവാനൊരു ബുദ്ധിമുട്ടാവോ എന്ന് വിചാരിച്ച് എണീറ്റാലോ എന്ന് വിചാരിക്കുമ്പോഴേക്കും കരൗ ഗൃഹ്യ, ഒരു കൈകൊണ്ട് ആ സുദാമാവിനെ പിടിച്ചവിടെ അമർത്തി, മറു കൈകൊണ്ട് സുദാമാവിന്റെ രണ്ട് കൈകളെയും കൂട്ടിപ്പിടിച്ച് ഭഗവാൻ ആ താമരക്കണ്ണുകളെ കൊണ്ട് സുദാമാവിന്റെ മുഖത്തേക്ക് ഒരു നോട്ടമുണ്ടായിത്രേ. ആ ഒരു നോട്ടം ചോദിക്കാതെ തന്നെ നൂറ് നൂറ് ചോദ്യങ്ങള് ഭഗവാൻ കണ്ണുകൊണ്ട് ചോദിച്ചു സുദാമാവിനോട്. അപ്പോഴേക്കും സകല സകല ഭാര്യമാരും മക്കളൊക്കെ ഓടി വന്നു. ഏതോ ഒരു വി വി ഐ പി വന്നിട്ടുണ്ടത്രേ ദ്വാരകയില്. സ്വതവേ കൃഷ്ണനെ അങ്ങോട്ട് പൂജിക്കുന്നു, കൃഷ്ണനെ അങ്ങോട്ട് മാല ചാർത്തുന്നു, ഇതൊക്കെ ഇവര് കണ്ടിട്ടുള്ളൂ. ഇവിടെ കൃഷ്ണൻ അങ്ങോട്ട് പൂജിക്കുക അത്രേ, കൃഷ്ണൻ അങ്ങോട്ട് മാല ചാർത്തുക അത്രേ എന്നൊക്കെ കേട്ട് എല്ലാവരും ആ വി ഐ പിയെ കാണാൻ ഓടി വന്നപ്പോഴാണ് ഇയാളോ ഇയാളാണോ വി ഐ പി?
കുചൈലം മലിനം ക്ഷാമം ദ്വിജം ധമനി സന്തതം. ഈ വേർത്തു കുളിച്ച് മെലിഞ്ഞ ശരീരത്തോടു കൂടി നിൽക്കണ ഇയാളാണോ? ഇതാരായിരിക്കും? പക്ഷെ ഒരു കാര്യം അവർക്ക് മനസ്സിലായി, അതാരാണെന്നൊന്നും മനസ്സിലായിട്ടില്ല. ഒരു കാര്യം മനസ്സിലായി, കിമനേന കൃതം പുണ്യം അവധൂതേന ഭിക്ഷുണ. നമ്മളൊന്നും ചെയ്യാത്ത പുണ്യം ചെയ്ത ഒരാളാ. പുറമേ കാണാൻ ഒരു യോഗ്യതയുമില്ലെങ്കിലും ഈ അവധൂതൻ പരമഭക്തനാണ്. രുക്മിണീദേവി ചാമരം വീശിക്കൊണ്ടിരിക്കുമ്പോ ഗുരുകുലവാസത്തെക്കുറിച്ചും ആ ഗുരുനാഥന്റെ അനുഗ്രഹത്തെക്കുറിച്ചും വിറക് ശേഖരിക്കാൻ പോയ രാത്രിയിലെ കഥയും കൊടുങ്കാട്ടില് വഴിയറിയാതെ വിഷമിച്ചതായ നമ്മുടെ മുമ്പിലേക്ക് അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാതയ, അജ്ഞാനമാകുന്ന കൂരിരുട്ടിനെ നീക്കാൻ എപ്രകാരം ജ്ഞാനമാകുന്നതായ പ്രകാശത്തെ ഗുരുനാഥൻ ചൊരിയുമോ അതേ ഭാവത്തില് കാരുണ്യത്തോടുകൂടി വന്ന ആ ഗുരുനാഥനായ സാന്ദീപനി നനഞ്ഞ വിറക് കെട്ട് തലയിൽ നിന്ന് തട്ടിമാറ്റി നമ്മൾ മൂന്നാൾക്കാരെയും എന്നെയും സുദാമാവിനെയും ബലരാമേട്ടനെയും മാറി മാറി അനുഗ്രഹിച്ചത് ഓർമ്മയില്ലേ സുദാമാവേ? ഗുരോരനുഗ്രഹേണൈവ പുമാൻ പൂർണ്ണ പ്രശാന്തയേ. ഇന്ന് ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ശ്രേഷ്ഠത, എന്തെങ്കിലും ഒരു മഹിമയുണ്ടെങ്കിൽ അത് ഗുരുനാഥന്റെ അനുഗ്രഹം മാത്രമാണ് എന്നൊക്കെ ആ സുദാമാവിനോട് പറഞ്ഞ് പെട്ടെന്ന് ഭഗവാന്റെ ഭാവം മാറി. എന്താ സുദാമാവ് എനിക്ക് കൊണ്ടുവന്നത്? കുറഞ്ഞു പോയി എന്ന് വിചാരിച്ച് തരാണ്ടിരിക്കരുതേ. ഭക്തിയോട് കൂടിയിട്ടാണെങ്കിൽ എത്ര ചെറുതാണെങ്കിലും ഞാൻ സ്വീകരിക്കാം. പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്തിയാ പ്രയച്ഛതി. എന്ത് തന്നാലും ഞാൻ സ്വീകരിച്ചിട്ടുണ്ടല്ലോ. ഗജേന്ദ്രൻ തന്ന താമരപ്പൂവിനെയും രന്തിദേവൻ തന്ന ഒരു തുള്ളി വെള്ളത്തെയും പാഞ്ചാലി തന്ന ഒരു ചീരക്കരടനെയും ഭുജിച്ച് സന്തോഷിച്ചവനല്ലേ ഞാൻ. അതുകൊണ്ട് കുറഞ്ഞുപോയി എന്ന് വിചാരിക്കരുത് എന്നൊക്കെ പറഞ്ഞ പെട്ടെന്ന് കിമിതമിതി ഇതെന്താ എന്ന് ചോദിച്ച ആ വിൽക്കിഴിയെ തട്ടിയെടുക്കുന്നതും അതിൽ നിന്നും ഒരു പിടി അവരിനെ താമരക്കണ്ണുകളെ അടച്ച് സത്യസങ്കല്പനായ ഭഗവാൻ സുദാമാവിന് സർവതരത്തിലുള്ളതായ അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന സങ്കല്പത്തോടുകൂടി നിവേദിച്ചു. വീണ്ടും വരാൻ ഭാവിച്ചപ്പോ രുക്മിണീ ദേവി തടഞ്ഞു, ആയിട്ടില്ല. സർവവിധത്തിലും ആ രുക്മിണിയുടെ കയ്യിലേക്ക് വച്ചു കൊടുത്തു. സകലർക്കും അതിനെ വിതരണം ചെയ്തു. അന്ന് രാത്രി മുഴുവൻ പലതരം കഥകളെ പറഞ്ഞ ആ കൂട്ടുകാരങ്ങനെ കഴിഞ്ഞു. പിറ്റേന്ന് ബ്രാഹ്മമുഹൂർത്തത്തിൽ ഒപ്പം ചെന്ന് കുളിച്ചു, ഒപ്പം ആ പ്രഭാത പൂജകളൊക്കെ ചെയ്തു, പ്രഭാത ഭക്ഷണവും കഴിച്ച് സുദാമാവ് പറഞ്ഞു, ഞാൻ പോവുകയാണ്. എന്നാ എത്രയോ കാലം കൂടിയിട്ട് വന്ന കൂട്ടുകാരനോട് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോയാ മതി എന്ന് പറഞ്ഞൂടെ കൃഷ്ണന്? പോവുകയാണെന്ന് സുദാമാവ് പറയേണ്ട താമസം കൊടയും സഞ്ചിയും ഒക്കെ കൊടുത്തു. എന്നാ പിന്നെ ശരി. ഏയ് എന്തൊരു ദുഷ്ടനായിവൻ എന്ന് തോന്നും. പക്ഷേ അതല്ല, ഭഗവാൻ അറിയാം സുദാമാവ് വേണമെങ്കിൽ തന്നോടൊപ്പം എത്ര കാലവും നിൽക്കും. പക്ഷേ സുദാമാവിനെ മാത്രം അനുഗ്രഹിച്ചാ പോരാ, ആ ഭർത്താവിനെ കാത്തിരിക്കുന്ന പതിവ്രതയായ ധർമ്മപത്നിയെ അനുഗ്രഹിക്കണമെങ്കിൽ സുദാമാവ് ഇപ്പൊ പോണം. യാത്ര ചോദിച്ചു. വീണ്ടും വീണ്ടും ആലിംഗനം ചെയ്ത് ഇനിയും വരണേ ദ്വാരകയിലേക്ക് എന്ന ആ ഒരു അനുഗ്രഹത്തോടെ ഭഗവാൻ സുദാമാവിനെ യാത്രയാക്കുമ്പോൾ തിരിച്ചു വരുന്ന സുദാമാവിന്റെ ഹൃദയം മുഴുവൻ ആ ഭഗവാന്റെ കാരുണ്യമോർത്ത് നിറഞ്ഞു. തന്നെ മറന്നില്ലല്ലോ കൃഷ്ണൻ, തന്നെ ആലിംഗനം ചെയ്തു, തന്റെ കാല് കഴുകിച്ചു, തനിക്ക് മാല ധരിപ്പിച്ചു, മഹാലക്ഷ്മിമാരെ കൊണ്ട് തന്റെ പാദത്തിൽ നമസ്കരിപ്പിച്ചു. അല്ല, ഇതിനും മാത്രം എന്ത് യോഗ്യതയായി എനിക്കുള്ളത്? ക്വചാഹം ക്വാഹം ദരിദ്ര പാപീയാൻ ക്വ കൃഷ്ണ ശ്രീനികേതന. ശ്രീവല്ലഭനായിരിക്കുന്ന ഭഗവാൻ എവിടെ കിടക്കുന്നു? ദാരിദ്ര്യപതിയായിരിക്കുന്ന ഞാനെവിടെ കിടക്കുന്നു? എന്നിട്ടും ആ ഭഗവാൻ എന്നെ ഒപ്പത്തിനൊപ്പം ചേർത്തിരുത്തുന്നു എന്നുണ്ടെങ്കിൽ ആ അതിനൊറ്റ കാരണേ ഉള്ളൂ, ഗുരോരനുഗ്രഹേണൈവ. വെറുതെയല്ല ഗുരുനാഥന്റെ അനുഗ്രഹമാണ്, ഗുരുനാഥന്റെ അനുഗ്രഹമാണ് എന്ന് പറഞ്ഞത്. ഈ ഭഗവാന്റെ മുമ്പിൽ ഈ ഭഗവാനോടൊപ്പം ഇങ്ങനെ ചേർന്നിരിക്കാൻ സാധിച്ചത് ഗുരുനാഥന്റെ അനുഗ്രഹം തന്നെയാ എന്നൊക്കെ ചിന്തിച്ച് വീണ്ടും ഭഗവാന്റെ കൊട്ടാരത്തിന് മുൻപിലേക്ക് എത്തിയോ എന്ന് സംശയിച്ച് നിൽക്കുമ്പോഴേക്കും ആ സുദാമാവിന്റെ ധർമ്മപത്നി ലക്ഷ്മീ സമാനയായിട്ട് അവിടേക്ക് ഇറങ്ങി വരുന്നതും ഭഗവാൻ കഴിച്ച ഒരു പിടി അവലിന്റെ മാഹാത്മ്യം സുദാമാവിന് സകലതരത്തിലുള്ളതായ സർവ ഐശ്വര്യവും സമ്പത്തുമായിട്ട് അവിടെ ഭഗവാൻ തിരിച്ചു കൊടുത്തപ്പോ സുദാമാവ് ഹൃദയത്തിൽ ഭഗവാനോടൊരു പ്രാർത്ഥന പ്രാർത്ഥിച്ചു. ഭഗവാനെ, തിരിച്ചു വരുമ്പോ, യാത്ര ചോദിച്ച് തിരിച്ചു വരുമ്പോ എനിക്കുള്ളിലൊരു സമാധാനം ഉണ്ടായിരുന്നു. എന്തേ, എന്നെ കണ്ടാൽ തന്നെ അങ്ങക്ക് മനസ്സിലാവും ദാരിദ്ര്യമുണ്ട് എന്ന്. എന്നിട്ടും തിരിച്ച് യാത്ര ചോദിച്ചു വരുന്ന സമയത്ത് എന്നാൽ സുദാമാവേ, ഇത് കയ്യിൽ വെച്ചോളൂ എൻ്റെ വക, ഒന്നും തന്നില്ലേ. ഒന്നും തരാണ്ട് വിട്ടപ്പോഴാ ഞാൻ സന്തോഷിച്ചത്. കാരണം വല്ലതും കൃഷ്ണൻ തന്നു കഴിഞ്ഞാൽ പിന്നെ കൃഷ്ണനോടാവില്ല സ്നേഹം, ഈ തന്നതിനോടാവും. അതുകൊണ്ടല്ലേ കൃഷ്ണൻ തരാണ്ടിരുന്നത്. പക്ഷെ ഇപ്പോ ഇത്രയും സമ്പത്ത് അങ്ങ് എനിക്കായി ഇവിടെ കാത്തു സൂക്ഷിച്ചിരിക്കുന്നു എന്ന് കണ്ടപ്പോ എൻ്റെ ഉള്ളിലൊരു പേടി, കൃഷ്ണനോടുള്ള സ്നേഹം, കൃഷ്ണനോടുള്ള സൗഹൃദം അത് കുറഞ്ഞേക്കുമോ? അതുകൊണ്ട് ഒരു പ്രാർത്ഥന, തസ്യൈവ മേ സൗഹൃദ സഖ്യമൈത്രീദാ ദാസ്യം പുനഃ ജന്മനി ജന്മനി സ്യാൽ. ജന്മജന്മാന്തരങ്ങളിലേക്കും ഭഗവാനെ അങ്ങയോടുള്ള ഈ ഒരു സൗഹൃദം, അങ്ങയോടുള്ളതായ ഈ ഒരു സഖ്യം അത് നിലനിൽക്കണേ. ഏതെങ്കിലും വിധത്തില് ഭാഗവതത്തെ, ഭഗവാനെ, കൃഷ്ണനെ ഓർക്കാൻ സാധിക്കണേ. ഇനി ദ്വാരകയിലേക്ക് ഞാൻ കയറി വന്നപ്പോ എന്നെ മറന്നിട്ടുണ്ടാകുമോ എന്നൊക്കെ സംശയിച്ചതായ രംഗത്തിൽ ഇങ്ങോട്ടേക്ക് വന്ന് എൻ്റെ സുദാമാവല്ലേ, എൻ്റെ കൂട്ടുകാരനല്ലേ എന്ന് ആലിംഗനം ചെയ്തതായ ആ ഒരു കാരുണ്യം അത് ജന്മജന്മാന്തരങ്ങളിലേക്ക് ഉണ്ടാവണം.